ഗുരു ഭാഗം 2. പ്രപഞ്ചഗുരു. സൂര്യനാണ് ഈ പ്രപഞ്ചത്തിലെ സകലതിനും ഊർജം നൽകുന്നത് എന്നത് ആർക്കും സംശയമില്ലാത്ത വസ്തുതയാണ്. സൂര്യന്റെ പ്രകാശത്തിൽ തെളിഞ്ഞു കാണുന്നതാണ് ഈ പ്രപഞ്ചത്തിലെ സകലതും. അപ്പോൾ സൂര്യനാണ് അറിവിന്റെ ഉറവിടം എന്ന് പറഞ്ഞാൽ അതിൽ അല്പം പോലും സംശയിക്കേണ്ടതില്ല. 2 ദിവസം സൂര്യനില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാം ഇരുട്ടിൽ അവസാനിക്കും. ഒന്നും കാണാനും അറിയാനും സാധിക്കില്ല. അത്രയൊന്നും വേണ്ട, സൂര്യനില്ലാത്ത അവസ്ഥ പോട്ടെ, മഴക്കാലമായാൽ നമ്മളിലെ വിശപ്പ് വർദ്ധിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പോൾ സൂര്യനിൽ നിന്ന് നമുക്ക് എത്രമാത്രം എനർജി ലഭിക്കുന്നുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ സകല പാപങ്ങളെയും വറുത്തു കളഞ്ഞ് നമ്മുടെ കാർമിക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ ഈ പ്രപഞ്ചത്തിൽ സൂര്യന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. സൂര്യന്റെ അഭാവത്തിൽ പ്രപഞ്ചത്തിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഈ പ്രപഞ്ചത്തെ നമുക്ക് അനുഭവവേദ്യമാക്കി തരുന്നത് സൂര്യനാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. ശ്രീനാരായണ ഗുരു തന്റെ ഗദ്യപ്രാർത്ഥനയിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ 3 രൂപങ്ങളോടുകൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു. അതിനാൽ പരമാത്മാവല്ലാതെ വേറൊന്നുമില്ല. സകല പാപങ്ങളെയും നശിപ്പിക്കുന്ന, വറുത്തുകളയുന്ന പരമാത്മാവിന്റെ യാതൊരു സ്വരൂപം എന്റെ ബുദ്ധിയെ തെളിച്ചു നല്ല വഴിയെ കൊണ്ടുപോകുമോ? ധ്യാനിക്കേണ്ടതായ പരമാത്മാവിന്റെ ആ ദിവ്യരൂപത്തെ ഞാൻ ധ്യാനിക്കുന്നു. നമ്മുടെ ഉള്ളിലെ അറിവില്ലായ്മയാകുന്ന ഇരുട്ടിനെ മാറ്റി അറിവിന്റെ വെളിച്ചത്തെ സ്വയം അവനവനിൽ തന്നെ അനുഭവവേദ്യമാക്കി തരുന്ന പരമാത്മാവിന്റെ ആ ദിവ്യസ്വരൂപം സൂര്യനാണ്. പ്രത്യക്ഷത്തിൽ കാണുന്ന ആ രൂപത്തെ, സൂര്യനെയാണ് തസ്മൈ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. സൂര്യനാണ് പ്രപഞ്ചഗുരു. നമുക്ക് കിട്ടുന്ന ഓരോ ജന്മവും നമ്മുടെ ജന്മജന്മാന്തരങ്ങളായുള്ള കർമ്മഫലങ്ങളുടെ ഭാഗമായി വന്നു ചേരുന്നതാണ്. ഈ കർമ്മഫലങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി സുഖമായി, സന്തോഷമായി, സമാധാനമായി ജീവിച്ച് മോക്ഷത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള അവസരങ്ങളാണ് ഭൂമിയിലെ ഓരോ ജന്മവും. നിർഭാഗ്യവശാൽ പ്രപഞ്ച നിയമത്തിനനുസൃതമല്ലാതെ ജീവിക്കുന്നതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ നമ്മളിലേക്ക് വന്നു ചേരുന്ന കോംപ്ലിക്കേറ്റഡ് മെമ്മറിയും ജന്മജന്മാന്തരങ്ങളായുള്ള നമ്മുടെ വാസനകളും കാരണം ഈ കർമ്മഫലത്തിൽ നിന്നും മുക്തി നേടാൻ ആവാതെ ദുഃഖക്കടലിൽ മുങ്ങിത്താഴുന്നു. നമ്മൾ സാധാരണ മനുഷ്യർക്ക് പ്രപഞ്ചത്തിന്റെ ഭാഷ മനസ്സിലാക്കാൻ പോലും സാധ്യമല്ലാതെ നമ്മുടെ തലം മൃഗങ്ങളെക്കാൾ താഴേക്ക് പോകുന്നു. ഇവിടെയാണ് ഗുരുദേവൻ പറഞ്ഞത്, അറിവില്ലെങ്കിൽ നമ്മൾ എല്ലാം വെറും അസ്ഥി, തോൽ, സിര, നാറുന്ന ഒരു ശരീരം മാത്രമാണ് എന്ന്. അറിവ് നിറഞ്ഞാൽ ഗുരുക്കന്മാരെ പോലെ അറിവിലമർന്ന് അറിവായി ജീവിച്ച് നമ്മുടെ ജന്മം ശ്രേഷ്ഠമാക്കാം. വേദങ്ങളെ, അറിവിനെ മോഷ്ടിച്ചു കൊണ്ടുപോയ അസുരന്മാരുടെ കഥ നമ്മൾ പുരാണങ്ങളിൽ കേട്ടിട്ടുണ്ട്. വേദങ്ങളും അസുരന്മാരും എല്ലാം നമ്മളിൽ തന്നെയാണ്. അമ്മയുടെ ഉള്ളിൽ കിടക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ മാതാവിനുള്ളിൽ എത്തിപ്പെട്ടതെന്നും എന്തിനാണ് ജനിക്കുന്നതെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും തുടങ്ങി എല്ലാ അറിവുകളും നൽകിയാണ് നമ്മുടെ കർമ്മമണ്ഡലമായ ഭൂമിയിലേക്ക് വിടുന്നത്. പക്ഷേ നമ്മൾ വളരുന്ന സാഹചര്യമനുസരിച്ച് അല്ലെങ്കിൽ പ്രപഞ്ച നിയമത്തിൽ നിന്ന് വ്യതിചലിച്ച് ജീവിക്കുന്നതുകൊണ്ട് നമ്മളിലേക്ക് വന്നു ചേർന്ന കോംപ്ലിക്കേറ്റഡ് മെമ്മറി കാരണം നമ്മുടെ ശരിയായ ബുദ്ധി നശിച്ചുപോയി. വിവേചിച്ചറിയാനുള്ള കഴിവ് നഷ്ടമായി. നമ്മുടെ സൂക്ഷ്മ ശരീരം നമ്മളിൽ നിന്നും അകന്നുപോയി. അത് വീണ്ടെടുക്കണമെങ്കിൽ നമ്മുടെ തിരിച്ചറിവിന്റെ കണ്ണ്, തേർഡ് ഐ, തുറക്കണം.
തിരിച്ചറിവിന്റെ കണ്ണു തുറക്കാൻ മൂലാധാരം മുതൽ ആഗ്നേയ ചക്ര വരെയുള്ള 6 എനർജി സ്റ്റോറിംഗ് പോയിന്റ്സും ഒരേ സമയം ഉണർത്തി കുണ്ടലിനി എനർജി പ്രവഹിക്കണം. മേൽപ്പറഞ്ഞ 6 ചക്രാസും സൂര്യന്റെ അധീനതയിൽ വരുന്നതാണ്. നമ്മുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയെ വൈപ്പ് ഔട്ട് ചെയ്ത് സൂക്ഷ്മ ശരീരങ്ങളെ ഒരേ സമയം ആക്ടിവേറ്റ് ചെയ്ത് ഈ 6 ചക്രാസും ഉണർത്താൻ സൂര്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ രഹസ്യം അറിയാത്തതുകൊണ്ടാണ് നമ്മൾ വർഷങ്ങളോളം ധ്യാനിച്ചാലും പ്രത്യേകിച്ച് അനുഭവങ്ങൾ ഒന്നും കിട്ടാത്തതും ഈ സൗഭാഗ്യം കോടികളിൽ ഒരാൾക്കൊക്കെ മാത്രമേ ലഭ്യമാകുകയുള്ളൂ എന്ന് പറയുന്നതും. നമ്മൾ ഇന്നനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മാനസികം, ശാരീരികം, ദാമ്പത്തികം, സാമ്പത്തികം കാരണം നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ്. കോംപ്ലിക്കേറ്റഡ് മെമ്മറിയെ വൈപ്പ് ഔട്ട് ചെയ്യാൻ ഈ പ്രപഞ്ചത്തിൽ സൂര്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിന് ലോകത്തൊരിടത്തും മറ്റൊരു മരുന്നോ സൊല്യൂഷനോ ഇല്ല. സൂര്യൻ നമ്മളിലെ എല്ലാ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയും തുടച്ചു നീക്കി അജ്ഞാനമാകുന്ന ഇരുട്ടിനെ മാറ്റി ശരിയായ ബുദ്ധിയെ വീണ്ടെടുത്ത് നമ്മൾ ആരാണ് എന്ന് സ്വയം ബോധ്യപ്പെടുത്തി തരും. നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി എല്ലാം തുടച്ചു നീക്കപ്പെടുന്നതോടെ ചിന്തകൾ ഇല്ലാതാകുന്നു. ആഗ്നേയ ചക്ര തുറന്നാൽ നമുക്ക് 100% ബ്രെയിൻ ആക്ടിവേറ്റ് ചെയ്യാൻ സാധ്യമാകും. സഹസ്രാര ചക്ര കൂടി തുറക്കുന്നതോടെ നമ്മൾ യൂണിവേഴ്സൽ എനർജിയുമായി കണക്റ്റാവും. അതോടെ ബുദ്ധി എന്നത് ഈ പ്രപഞ്ചമുണ്ടായ കാലത്തോളം പഴക്കമുള്ള ആ ശരിയായ ബുദ്ധിയായി മാറും. അങ്ങനെ ബുദ്ധിയും മനസ്സും ഒന്നായിത്തീരും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ലാതെയാകും. അതിന്റെ ഫലമായി നമ്മുടെ നിയന്ത്രണം കോസ്മിക് എനർജി ഏറ്റെടുക്കും. അങ്ങനെ നമ്മുടെ കൺട്രോൾ നമ്മുടെ സൃഷ്ടാവിനെ ഏൽപ്പിച്ച് പ്രപഞ്ച നിയമമനുസരിച്ച് ആദികളും വ്യാധികളുമില്ലാതെ സുഖമായി ജീവിക്കാം. ഇന്നലകളുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഇല്ലാതെ, നാളെയെപ്പറ്റിയുള്ള ആകാംക്ഷയില്ലാതെ, ചിന്തകളൊന്നുമില്ലാതെ ഈ നിമിഷം ആസ്വദിച്ച് ജീവിക്കാൻ ഓരോരുത്തർക്കും സാധിക്കും. നമുക്ക് രണ്ടു തരത്തിലുള്ള പ്രാണഗതിയുണ്ട്: സൂര്യഭാവവും ചന്ദ്രഭാവവും. സൂര്യനും ചന്ദ്രനും ഇട പിങ്കള നാഡികളായി ക്രോസ് കണക്ഷനായി എട്ടുപോലെ പ്രാണപ്രവാഹം നടക്കുന്നതുകൊണ്ടാണ് ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനം സാധ്യമാകുന്നത്. നമ്മുടെ പ്രാണഗതി ഒരു പ്രത്യേക രീതിയിൽ വരുമ്പോൾ മാത്രമാണ് ശരീരത്തിൽ കുണ്ടലിനി എനർജി പ്രവർത്തിക്കുന്നത്. മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള എല്ലാ ചക്രാസും സൂര്യന്റെ അധീനതയിലും മനസ്സിന്റെ തലങ്ങളായ conscious mind, subconscious mind, unconscious mind, super conscious mind, cosmic layer, ozone layer, മനസാക്ഷി എന്നിവ ചന്ദ്രന്റെ അധീനതയിലും വരുന്നു. സൂര്യന്റെ സഹായത്തോടെ സൂര്യന്റെ അധീനതയിൽ വരുന്ന എല്ലാ ചക്രാസും തുറന്ന് യൂണിവേഴ്സൽ എനർജിയായി കണക്റ്റാവുന്നതോടെ ധർമ്മ അധർമ്മങ്ങളെ വിവേചിച്ചറിയാൻ സാധിക്കും. ധർമ്മ അധർമ്മങ്ങളെ വിവേചിച്ചറിഞ്ഞുള്ള കർമ്മം കൊണ്ട് ചന്ദ്രഭാവത്തിലുള്ള മനസ്സിന്റെ എല്ലാ തലങ്ങളെയും നമ്മുടെ അധീനതയിലാക്കി നമ്മുടെ ഡെസ്റ്റിനി നമുക്ക് മാറ്റാൻ സാധിക്കും. അതായത് ധർമ്മപാതയിലൂടെ നിരന്തരമുള്ള കർമ്മം കൊണ്ട് ശ്രേഷ്ഠരായ ഗുരുക്കന്മാരെ പോലെ ആത്മജ്ഞാനത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും.